അങ്ങനെ.
ചേട്ടാ,
ഞങ്ങൾ ഇന്നലെ സിനിമാ തിയേറ്ററിൽ പോയി ധീരൻ കണ്ട് ഒരുപാട് ചിരിച്ചു, സൂപ്പറായിരുന്നു.
Thank you.
വളരെ സന്തോഷം, thank you very much. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ധീരൻ കാണാൻ വേണ്ടി പറയണം.
നിങ്ങൾ എവിടെ നിന്നാണ്?
ഞങ്ങൾ മാവേലിക്കരയുള്ള ഒരു ധീരനും ഒരു ധീരയുമാണ്.
നിങ്ങൾ ധീരന്മാരാ? അതെങ്ങനെ?
പക്ഷികളെ കൂട്ടിലിട്ട് വളർത്തുന്നത് തെറ്റല്ലേ ചേട്ടാ?
അത് തെറ്റാണ്.
തെറ്റാണ്.
തെറ്റല്ലേ? അങ്ങനെ കൂട്ടിലിട്ട് വളർത്തിയ നാനൂറ്റമ്പത് പക്ഷികളെ ഞങ്ങളുടെ കൂടെ തുറന്നു വിട്ട് രക്ഷിച്ചു.
അത് വളരെ നല്ല കാര്യം, ധീരതയാണ്, നല്ല കാര്യമാണ് ചെയ്തത്.
വളരെ നല്ല കാര്യം കേട്ടോ നിങ്ങൾ ചെയ്തത്. അതെ. ഏത് പക്ഷികളെയാണ്?
ഇറച്ചിക്കോഴി
അവരും പറക്കട്ടെ ചേട്ടാ.
അതിന് ഇറച്ചിക്കോഴി പറക്കുമോ?
അഴിച്ചു വിട്ടപ്പോഴല്ലേ അറിയുന്ന പറക്കത്തില്ലെന്ന്. അതുകൊണ്ട് ഇത്രയേ പറക്കൂ, പിന്നെ ഇങ്ങനെ പൊക്കി പൊക്കി വിട്ടാൽ പറക്കും.
അല്ല, അപ്പോൾ ഇത് നാട്ടുകാർ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ എന്നിട്ട്?
അയ്യോ, നാട്ടിൽ ഭയങ്കര സപ്പോർട്ടല്ലായിരുന്നോ?
സപ്പോർട്ടോ?
സപ്പോർട്ടോ?
ആ രണ്ടാഴ്ച കോഴിയിറച്ചി ഫ്രീ ആയിട്ട് കിട്ടിയാൽ സപ്പോർട്ടില്ലാതാവുമോ?
ഉം. അവരിനി പറഞ്ഞിട്ടുണ്ട് കാടയെ പറപ്പിക്കാൻ, കുറേ നാളായി കാടയിറച്ചി തിന്നിട്ടെന്ന്. ആ, പിന്നൊരു ധീരത, ഞങ്ങളൊരു ദിവസം പുഴക്കരയിലൂടെ പോയപ്പോൾ ഒരാളിങ്ങനെ മുങ്ങിത്താഴുന്നു. അപ്പം തന്നെ ഞങ്ങളങ്ങോട്ട് എടുത്ത് വെള്ളത്തിൽ ചാടി.
ഞങ്ങൾ ആളിനെ വലിച്ച് കരക്കിട്ടു.
അത് നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യം കേട്ടോ.
മാത്രമല്ല നമ്മുടെ സിനിമയായിട്ട് ബന്ധമുണ്ട്. ഇദ്ദേഹവും ഇങ്ങനൊരു സാഹസം കാണിച്ചിട്ടാണ് ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടിയത്.
ഞങ്ങളതുപോലെ മെഡൽ കിട്ടാൻ വേണ്ടി വന്നപ്പോഴാണ് അറിയുന്നത് പുള്ളി അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കിയിട്ട് മുങ്ങുമായിരുന്നു. കരയ്ക്ക് നിന്നത് ബന്ധുക്കളായിരുന്നു.
അത് ശരി.
അപ്പം ഞങ്ങൾ എല്ലാവരോടും പടം കാണാൻ പറയും. അപ്പോൾ ഇനിയും കാണാത്തവരോട് എന്താ പറയാനുള്ളത്?
ഇനിയും കാണാത്തവരെന്ന് പറഞ്ഞാൽ സിനിമ കാണണം. കാരണം നല്ല റെസ്പോൺസാണ് തിയേറ്ററിൽ. കാരണം ഔട്ട് ആൻഡ് ഔട്ട് കോമഡിയാണ്, ഫുൾ കോമഡി എൻ്റർടൈനർ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞേക്കാം എല്ലാവരോടും.